കർക്കിടക മാസം ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ട് കർക്കിടകത്തിൽ പകർച്ചവ്യാധികൾ പെട്ടെന്ന് തന്നെ പിടിപെടാനുള്ള സാധ്യതയേറെയായതിനാൽ തന്നെ പഞ്ഞമാസമെന്ന് അറിയപ്പെടുന്ന കർക്കിടക മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. പൊതുവെ നമ്മുടെ ശരീരബലവും ദഹനശേഷിയും കുറഞ്ഞ ഒരു മാസം കൂടിയാണ് കർക്കിടകം. അതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടി ത്രിദോഷങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തി ശരീരത്തിന് പുത്തനുണർവ് പകരാനുള്ള വഴികളാണ് കർക്കിടകത്തിലെ ആയുർവേദ സുഖചികിത്സയും മരുന്ന് കഞ്ഞിയും. യഥാർത്ഥത്തിൽ ആയുർവേദം എന്നത് ഒരു ചികിത്സാശാസ്ത്രം മാത്രമല്ല, അതിലുപരി ആരോഗ്യശാസ്ത്രം കൂടിയാണ്. നിയന്ത്രിതമായ ചര്യകൾ കൊണ്ട് ആരോഗ്യത്തിന് ഹാനികരമായ അവസ്ഥകൾ വരാതെ നോക്കുന്നതാണ് ആയുർവേദ ചികിത്സ. അതുപോലെ വന്ന അസുഖങ്ങൾ ചികിത്സിച്ച് മാറ്റുന്നതിനേക്കാൾ അഭികാമ്യം കായികവും മാനസികവുമായ ആരോഗ്യം കൂടിയാണ്. ത്രിദോഷങ്ങളുടെ സമാവസ്ഥ, ദഹനം, ശരിയായ ഉറക്കം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ കൃത്യമായ പ്രവർത്തനം എന്നിവയാണ് ആരോഗ്യ ലക്ഷണം. കൂടാതെ ആതുരന്റെ രോഗങ്ങളെ ശമിപ്പിക്കുക മാത്രമല്ല, മറിച്ച് സ്വസ്ഥന്റെ സ്വാസ്ഥ്യം നിലനിർത്താൻ വേണ്ടിയാണ് ആയുർവേദ ശാസ്ത്രത്തിന്റെ ആപ്തവാക്യത്തിന് ഊന്നൽ നൽകിയതെന്ന് കേരളീയ വൈദ്യന്മാർ കർക്കിടക ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കൂടാതെ ആയുർവേദം എന്ന് പറയുന്നത് ഭാരതത്തിൽ മാത്രം വേരിറങ്ങിയ ഒരു ശാസ്ത്രശാഖയായതിനാൽ കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് കർക്കിടക ചികിത്സയും. കർക്കിടക മാസവും ആയുർവേദ ചികിത്സയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. കാരണം ഈ മാസത്തിൽ ശരീരം ഇളതാവുകയും ശരീരത്തിന്റെ ബലം കുറയുകയും ചെയ്യുന്നു. കൂടാതെ ഇത്തരം ആയുർവേദ ചികിത്സകൾ ശരീരത്തിന് പുതുജീവൻ നൽകുകയും ചെയ്യുന്നുണ്ട്. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ചികിത്സകളും ഔഷധങ്ങളും ആഹാരങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പ്രാധാന്യത്തോടെ നിർവഹിച്ചാൽ എക്കാലത്തും മനുഷ്യർക്ക് പൂർണ്ണ ആരോഗ്യാവസ്ഥ കൈവരിക്കാൻ സാധിക്കുമെന്നാണ് പല പഠനങ്ങളും വൈദ്യന്മാരും അഭിപ്രായപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്നറിയാം. ആയുസിന്റെ വേദമെന്നാണ് ആയുർവേദം എന്ന വാക്കിന്റെ നിർവചനം. ഒരുപാട് രോഗങ്ങൾക്ക് ഇതര വൈദ്യശാസ്ത്രത്തിൽ ചികിത്സ ഫലിക്കാതെ ചില സാഹചര്യത്തിൽ ആയുർവേദത്തിന്റെ പ്രസക്തിയും പ്രശസ്തിയും അനുദിനം ഏറി വരികയാണ് നിലവിൽ. പഞ്ചഭൂതങ്ങൾ, ത്രിദോഷങ്ങൾ, സപ്തധാതുക്കൾ, സ്രോതസ്സുകൾ എല്ലാം കൂടി ചേരുന്ന ഇത് ശരീരത്തിൽ രോഗകാരണമായി പറയുന്നത് മുൻപ് സൂചിപ്പിച്ച അഗ്നിബലം ക്ഷയിക്കുന്ന അവസ്ഥ തന്നെയാണ്. അഗ്നി ക്ഷയിക്കുക വഴി ത്രിദോഷങ്ങൾ അസന്തുലിതമാവുകയും അതുവഴി രോഗമുണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യ സംരക്ഷണത്തിനായി ഈ മാസത്തിൽ നമ്മൾ ശീലിക്കേണ്ട കുറച്ച് ദിനചര്യകളുണ്ട്. അത് എന്തൊക്കെയാണെന്നറിയാം. രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുക. ഒപ്പം തന്നെ മനസ്സും ശുദ്ധമാക്കണം. മനസ്സ് എന്ന് എടുത്തു പറയാൻ കാരണം ശാരീരികവും മാനസികവുമായ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിയെ പൂർണ്ണ ആരോഗ്യവാൻ അല്ലെങ്കിൽ ആരോഗ്യവതി എന്ന് പറയാൻ സാധിക്കൂ. തുടർന്ന് ലഘുവായ ആഹാരങ്ങളും വിഹാരങ്ങളും ശീലിക്കുക.
പൊതുവെ അഗ്നിബലം കുറഞ്ഞ ഈ മാസം ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി ലഘുവായതും ചൂടുള്ളതും ഫ്രഷായതുമായ ആഹാരങ്ങൾ മാത്രം ശീലിക്കുക. ഇതിൽ ഏറെ പ്രധാനം കർക്കിടക കഞ്ഞിയാണ്. ഔഷധങ്ങളിട്ട് വെന്ത കഞ്ഞിയായാലും നല്ല ഞവരയരി കഞ്ഞിയായാലും കേമം. ഇനി കർക്കിടക മാസത്തിൽ പഞ്ചകർമ്മ ചികിത്സ എന്ന് പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ എന്താണ് പഞ്ചകർമ്മ ചികിത്സ എന്ന് നോക്കാം. ആയുർവേദത്തിലെ പ്രധാന ചികിത്സയാണ് പഞ്ചകർമ്മ ചികിത്സ. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നീ 5 കർമ്മങ്ങൾ ശരീരത്തിന് ദോഷസാമ്യം ഉണ്ടാക്കുന്ന പ്രധാന കർമ്മങ്ങളാണ്. ഇവ ശരീരപ്രകൃതി, രോഗാവസ്ഥ എന്നിവ കണക്കാക്കി യുക്തിപൂർവ്വം പരിജ്ഞാനമുള്ള ഒരു വൈദ്യന്റെ മേൽനോട്ടത്തിൽ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഇതിൻ്റെ വിപരീത ഫലമായിരിക്കും നമ്മളെ തേടിയെത്തുക. എന്നാൽ ഈ പ്രധാന കർമ്മങ്ങൾക്ക് മുന്നോടിയായി ചില പൂർവ്വകർമ്മങ്ങൾ കൂടെ ചെയ്യണം. എണ്ണത്തേപ്പ്, വിയർപ്പിക്കൽ എന്നീ 2 പൂർവ്വകർമ്മങ്ങളുടെ പലതരം ക്രിയാഭേദങ്ങൾ മാത്രമാണ് നമ്മളിന്ന് കാണുന്ന പഞ്ചകർമ്മം എന്ന് വിശ്വസിക്കുന്ന ഉഴിച്ചലും പിഴിച്ചലും ഞവരക്കിഴിയും ഇലക്കിഴിയുമെല്ലാം. രക്തചംക്രമണം ത്വരിതപ്പെടുത്തി മാംസപേശികൾ ദൃഢത നൽകുന്ന ഈ പൂർവ്വകർമ്മങ്ങൾ പഥ്യമാരംഭിച്ച് ചെയ്താൽ തന്നെ വേണ്ട പ്രയോജനം ലഭിക്കും എന്നതുകൊണ്ടാണ് ഈ ചികിത്സകൾക്ക് കർക്കിടമാസത്തിൽ കൂടുതൽ പ്രചാരം. കർക്കിടവും ദശപുഷ്പവും. ചെറുള, തിരുതാളി, കറുക, മുക്കുറ്റി, വിഷ്ണുക്രാന്തി, പൂവാൻ കുരുനില, മുയൽച്ചെവിയൻ, നിലപ്പന, കയ്യോന്നി, ഉഴിഞ്ഞ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. വളരെയേറെ ഔഷധ ഗുണമുള്ള ഈ 10 ഇലകളിൽ ദേവതകൾ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. കൂടാതെ ഈ ഇലകളുടെ സ്വരസം സേവിക്കുകയും കഞ്ഞിയിൽ ചേർത്താൽ ആയുസ്സും ആരോഗ്യവും ഉണ്ടാകുമെന്നാണ് ആയുർവേദത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതായതിനാൽ ആരോഗ്യം സംരക്ഷിക്കാനായി ഏതൊരു വ്യക്തിക്കും ഇത് ശീലിക്കാം. കർക്കിടക മാസത്തിൽ മാത്രം ഒതുക്കി വെക്കേണ്ട ഒന്നല്ല ആയുർവേദം. വേദം നിർദ്ദേശിക്കുന്ന പഥ്യങ്ങൾ എല്ലാ കാലത്തും ശീലിക്കുന്നതും നല്ലതാണ്. കൂടാതെ കർക്കിടക കഞ്ഞി, തേച്ചുകുളി, പത്തിലക്കറി എന്നിവയും പ്രധാനമാണ്. വാതശമനത്തിനായി തേച്ചുകുളി നടത്തുന്നത് കർക്കിടകത്തിലെ ആരോഗ്യ പരിപാലനത്തിൽ ഉൾപ്പെടുന്നു. ധന്വന്തര കുഴമ്പ്, പ്രപഞ്ചന വിമർദ്ദന കുഴമ്പ്, കൊട്ടം ചുക്കാദി തൈലം തുടങ്ങിയവ ഉപയോഗിച്ചിട്ടുള്ള തേച്ചുകുളിയാണ് പ്രധാനം. ഇലക്കറികൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വിവിധയിനം ഇലകൾ ഉപയോഗിച്ച് പത്തിലക്കറി ഉണ്ടാക്കി കഴിക്കാം. കർക്കിടകത്തിലെ ചിട്ടകൾ പാലിച്ചാൽ അത് വർഷം മുഴുവൻ ഉന്മേഷവും ആരോഗ്യവും പകരുമെന്നാണ് വിശ്വാസം. കൂടാതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും സ്വയം ചെയ്യാൻ നിൽക്കാതെ ആയുർവേദ വൈദ്യന്മാരുടെ സഹായം തേടാൻ ശ്രമിക്കുക.